കൂട്ടുകാരെ, video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കേരളപ്പിറവി ദിനം ക്വിസ്. കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 1956 നവംബർ 1. കേരളത്തിലെ തെക്കേ അറ്റത്തുള്ള ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏത്? ഉത്തരം മലപ്പുറം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? ഉത്തരം തൃശൂർ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്? ഉത്തരം 20. കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണറുടെ പേരെന്ത്? ഉത്തരം രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. keralam രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകളുണ്ടായിരുന്നു? ഉത്തരം 5. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം എറണാകുളം. കേരളത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം മൂന്നാർ. കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടലിൻ്റെ പേരെന്ത്? ഉത്തരം അറബിക്കടൽ. keralam എത്ര ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നുണ്ട്? ഉത്തരം 2 സംസ്ഥാനങ്ങളുമായിട്ട്, തമിഴ്നാട്, കർണാടക. കടൽ തീരമില്ലാത്തതും മറ്റൊരു സംസ്ഥാനങ്ങളുമായിട്ടും അതിർത്തി പങ്കിടാത്തതുമായ കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം കോട്ടയം. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം ഏത്? ഉത്തരം എറണാകുളം. ഏത് സംസ്ഥാനവുമായിട്ടാണ് കേരളത്തിലെ കൂടുതൽ ജില്ലകളും അതിർത്തി പങ്കിടുന്നത്? ഉത്തരം തമിഴ്നാട്. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്.
ആദ്യമായി ജൈവ വൈവിധ്യ പ്രഖ്യാപനം നടന്ന കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരമേതാണ്? ഉത്തരം പാലക്കാട് ചുരം. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് നടന്ന ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം കൊച്ചി. കേരളത്തിലെ അക്ഷര നഗരം ഏത്? ഉത്തരം കോട്ടയം. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ. കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏത്? ഉത്തരം വയനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങളുള്ള ജില്ല ഏത്? ഉത്തരം പത്തനംതിട്ട. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ഉത്തരം ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന ഗ്രാമം ഏത്? ഉത്തരം ആലപ്പുഴ ജില്ലയിലെ നൂറനാട്. കേരളത്തിലെ ഔദ്യോഗിക പാനീയം ഏത്? ഉത്തരം കരിക്കിൻ വെള്ളം. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏത്? ഉത്തരം മഞ്ചേശ്വരം പുഴ. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? ഉത്തരം 41. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? ഉത്തരം 3. നദികൾ കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്ര? ഉത്തരം 44. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? ഉത്തരം വേമ്പനാട്ട് കായൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏത്? ഉത്തരം ആന. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത്? ഉത്തരം കരിമീൻ. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏത്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം ഏത്? ഉത്തരം കണിക്കൊന്ന. കേരളത്തിലെ ആകെ ജില്ലകളുടെ എണ്ണം എത്ര? ഉത്തരം 14. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ.
കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആര്? ഉത്തരം EMS Namboodiripad. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരായിരുന്നു? ഉത്തരം ബി രാമകൃഷ്ണ റാവു. കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ ഉപരാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏത്? ഉത്തരം പൂക്കോട്. കേരളത്തിലെ ആകെ കായലുകളുടെ എണ്ണം എത്ര? ഉത്തരം 34. കേരളത്തിലെ ഏറ്റവും ചെറിയ കായൽ ഏത്? ഉത്തരം ഉപ്പള കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ പ്ലാറ്റ്ഫോം ഏത്? ഉത്തരം കൊല്ലം. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏത്? ഉത്തരം മലമ്പുഴ ഡാം. കേരള ഹൈക്കോടതി രൂപം കൊണ്ടത് എന്ന്? ഉത്തരം 1956 നവംബർ 1-ന്.